ഞാൻ രണ്ട് സ്ട്രോബെറിയുടെ തൈ വാങ്ങിച്ച് നട്ടായിരുന്നേ. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഇതവസ്ഥയല്ല, ഇതൊരു സന്തോഷമാണ്. ഇതെല്ലാം പൂത്ത് കായ്ച്ചുകൊണ്ടിരിക്കുക. ദേ ദേ കണ്ടോ, എല്ലാം പൂത്ത് കായ്ച്ചുകൊണ്ടിരിക്കുക. എല്ലാമെല്ലാം നമ്മളൊക്കെ രണ്ട് തൈയായിരുന്നു ഞാൻ വാങ്ങിച്ചിരുന്നത്. ഇതെല്ലാം പുതിയ പൂവുകൾ വരുക കേട്ടോ. അതുപോലെ തന്നെ ദേ ഇതും പൂത്ത് കായ്ക്കുന്നുണ്ടേ, കണ്ടോ. അതുപോലെ തന്നെ പെരുന്നാടൻ ഉണ്ടമുളക്, മഞ്ഞ കളർ മുളകാണേ, പഴുക്കുമ്പം മഞ്ഞ കളറാണ്. നമുക്കിപ്പോൾ നിലവിലുള്ള പച്ചക്കറി ഐറ്റംസൊക്കെയാണ് കാണിക്കുന്നത്. ഇതേ നമ്മുടെ ക്യാബേജ് കണ്ടോ? കോളിഫ്ലവർ വിളവെടുത്തായിരുന്നേ, നേരത്തെ വിളവെടുത്തായിരുന്നു. ഇപ്പോൾ അതിൻ്റെ തൈകളാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചുമന്ന വെണ്ട, ഇത് വയലറ്റ് ക്യാബേജാണേ, ആയി വരുന്നേ ഉള്ളൂ തയ്യ. ദേ വേറെ വയലറ്റ് കളറ് ഉണ്ടമുളകാണേ. നമ്മുടെ ചീര, അതുപോലെ തന്നെ നമ്മൾ പയറൊക്കെ നട്ടിട്ടുണ്ട്, പൂത്ത് തുടങ്ങിയില്ല. ഇത് നമ്മുടെ കുറ്റി അമരയാണേ. അമരയാ നമ്മുടെ സാമ്പാറൊക്കെ വയ്ക്കുമ്പോൾ ഇടുന്ന അമരയ്ക്ക. ചെറുതാണേ, പൂ അങ്ങോട്ട് വിരിഞ്ഞിട്ട് 3-4 ദിവസം ആയതേ ഉള്ളൂ. വലിയ അമരയ്ക്ക കിട്ടുന്നതാണേ. ഇത് നമ്മുടെ പിന്നെ പച്ചക്കറി കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വെണ്ടയാണേ. അതിൽ ചെറിയ കാ വരുന്നുണ്ട്, ചെറിയ പ്ലാന്റാണ്. നമ്മുടെ പടവലമാണ്. അപ്പോൾ ശരി ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.